പണി നിർത്താൻ അവർ പറയണം ഞങ്ങളോട്.
ഇത് അവിടെ ഇലക്ട്രിസിറ്റിക്കാരുടെ ധിക്കാരപരമായ നടപടിക്ക് എതിരെയുള്ളതായ പ്രവർത്തനമാണിത്. കാരണം എമർജൻസി ഗേറ്റ് സ്ഥാപിക്കുവാൻ മെഷീൻ വന്നു. അത് മൊത്തം കുറച്ച് സമയം കൊണ്ട് തന്നെ അത് ക്ലിയർ ചെയ്യും. കാരണം ഇത്തരത്തിലുള്ള സമൂഹത്തിൽ വളരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണെങ്കിൽ പോലും സംയമനത്തോടു കൂടിയുള്ളതായ ഒരു എം ജി ഹോസ്പിറ്റൽ ആ പെട്ടെന്ന് ഇവിടെ ജെ സി ബി കൊണ്ടുവന്നിട്ട് അല്ല ഹിറ്റാച്ചി കൊണ്ടുവന്നിട്ട് അത് എമർജൻസി ഗേറ്റിന് വേണ്ടിയുള്ളതായ സ്ഥലം പൊളിക്കുന്നതായ ഒരു ഇതാണ് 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 ആ ഇതാണ് എം ജി എം ഹോസ്പിറ്റലിന്റെ സമീപനം. ആ രാവിലെ രാവിലെ പിന്നെ ഇവരോട് ഒന്നും ആലോചിക്കാതെ പോലുമാണ് ഇലക്ട്രിസിറ്റി ബോർഡുകാർ കൊണ്ടുവന്ന് വലിയ ഇത് സ്ഥാപിക്കാൻ ശ്രമിച്ചത്. ഇത് എമർജൻസി ലാമ്പ്. നമസ്കാരമുണ്ട്. പുത്തൂർ പുത്തൂരാണ്. പുത്തൂർ കഴിഞ്ഞ എം ജി എം ഹോസ്പിറ്റലിന് മുന്നിൽ നിൽക്കുന്നതായ ഒരു വിഷയമാണ്. എം ജി എം ഹോസ്പിറ്റലിലേക്കുള്ളതായ എമർജൻസി ഗേറ്റ് സ്ഥാപിക്കുവാനുള്ളതായ ഒരു സ്ഥലത്ത് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെതായ ഒരു ട്രാൻസ്ഫോമർ, വലിയൊരു ട്രാൻസ്ഫോമർ സ്ഥാപിക്കാനുള്ളതായ ശ്രമമാണ്. ഇവരെത്ര ശ്രമിച്ചിട്ടും അവർ നിർത്തുന്നില്ല എന്നുള്ളതാണ്. എഞ്ചിനീയറുടെയൊക്കെ നിർദ്ദേശപ്രകാരമാണ് ഇത് ചെയ്തിരിക്കുന്നത്. വളരെ തിരക്കുള്ളതായ റോഡാണിത്.
കാണിക്കണേ ഇനി വരാൻ
ഇതാണ് കാരണം എമർജൻസി ഗേറ്റ് വരുന്നതായ സ്ഥലത്ത് കൊണ്ടുവന്ന് വളരെ ധിക്കാരപരമായ ഒരു സമീപനമാണ് ഇലക്ട്രിസിറ്റി ബോർഡിന് ഇലക്ട്രിസിറ്റി ബോർഡ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശക്തമായ രീതിയിൽ എതിർക്കുന്നുണ്ട്. സാർ, ഇതെന്താണ് ഇതവിടെ ഇവിടെ?
ഇത് മുപ്പത് വർഷത്തിലധികമായി പുത്തൂർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രശസ്തമായ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിലേക്ക് അകത്തേക്കും പുറത്തേക്കും കയറാനുള്ള വഴി ഉണ്ടാവണം. ആ വഴി ഇടാനുള്ള കറക്റ്റ് ആ സ്ഥലത്ത് തന്നെ K S E B വളരെ ധിക്കാരപരമായിട്ട് ട്രാൻസ്ഫോമർ സ്ഥാപിക്കാനുള്ള ശ്രമമാണ്. അത് ഉടയനോട് ആലോചിക്കുകയോ ഒരു അനുവാദം ചോദിക്കുകയോ ഒന്നും ചെയ്യാതെയാണ് ചെയ്യുന്നത്.
ഇത് ഇലക്ട്രിസിറ്റിക്കാരുടെ ഒരു ധിക്കാരപരമായ ഒരു പരിപാടിയല്ലേ ഇത്?
തീർച്ചയായിട്ടും ധിക്കാരപരമാണ്, തീർച്ചയായിട്ടും ചെയ്യണം.
ചെയ്ത് തീർച്ചയായും ഉടനോട് ചോദിക്കേണ്ട ആവശ്യമല്ല ഇത്. ഈ ഹോസ്പിറ്റലിലേക്കുള്ളതായ പ്രവേശന കവാടം തന്നെയാണ്. എമർജൻസി ഗേറ്റ് വരണതായ സ്ഥാപനമാണ്.
എമർജൻസി എക്സിറ്റ് എമർജൻസി എക്സിറ്റ് വരേണ്ട സ്ഥലമാണ്.
ആ ഇത് നമുക്ക് ഹോസ്പിറ്റലിലെ ഡോക്ടറെ നമുക്ക് കാണാം, അവരോടൊക്കെ സംസാരിക്കാം.
ഡോക്ടർ നമസ്കാരം. എം ജി ഹോസ്പിറ്റലിലെ ഉടനാണ്, ഡോക്ടറാണ്. സാറേ, ഇവിടെ എന്താണ് പ്രശ്നം? ഇവിടെ
അല്ല, ഇവിടെ ഇപ്പോൾ രാവിലെ വന്നപ്പം എന്നെ സെക്യൂരിറ്റിയെ വിളിച്ച് പറഞ്ഞ് ഇവിടെ രണ്ട് കുഴി എടുക്കുന്നു. ചോദിച്ചപ്പോൾ കെ എസ് ഇ ബി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വന്നു ഞാൻ വന്ന് അന്വേഷിച്ചപ്പോൾ ഇവിടെ ഒരു ട്രാൻസ്ഫോമർ വെക്കാൻ പോവാ, വലിയൊരു ട്രാൻസ്ഫോമർ വെക്കാൻ പോവാ. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് വെക്കുന്നത് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടാണിത്. ഇവിടെ കൺസ്ട്രക്ഷൻ വരുന്ന സ്ഥലമാണ്. ഞങ്ങൾക്കൊരു ഔട്ട് അടുത്ത് ഔട്ട് ഇടാൻ വേണ്ടിയുള്ള സ്ഥലം ഒരു ഇന്നേ ഉള്ളൂ. ഞങ്ങൾക്ക് ഔട്ട് ഇടാൻ വേണ്ടിയുള്ള സ്ഥലം, എമർജൻസിക്ക് എപ്പോൾ വേണമെങ്കിലും ഔട്ട് ഇടേണ്ട സ്ഥലം അവിടെ കൊണ്ടായി സ്ഥാപിക്കുന്നത്. നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരിക.
ഇത്ര വലിയൊരു ഹോസ്പിറ്റലിൽ ഔട്ട് വരേണ്ട അത്യാവശ്യം ഒരു അല്ലേ അല്ലേ അതെ, വെച്ചിരുന്നതാണ്.
അത്യാവശ്യമാണ്, അത്യാവശ്യമാണ്. ഇതുവരെ ഇടാഞ്ഞതാണ്, അത്യാവശ്യമാണ്. അതിന് ഔട്ട് ഇടാൻ വേണ്ടി വെച്ചിരുന്ന സ്ഥലമാണ്. അത്
ഈ ഒരു അവസരത്തിലാണ് അവർ ഇവർ അവരെ ധരിപ്പിച്ചിരുന്നോ എൽ സി ടിക്കാരെ?
ഞങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ, ഞങ്ങളൊന്നും അറിഞ്ഞില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ അറി അറിയിച്ചു.
അല്ല, ഇപ്പം അറിയിച്ചു.
അവിടെ എഞ്ചിനീയറെല്ലാം പറഞ്ഞു അവർ സ്ട്രിക്റ്റായിട്ട് എനിക്ക് ഇവിടെ തന്നെ ചെയ്യാൻ സ്ഥലമുള്ളൂ, ബാക്കി ഒത്തിരി ഇടത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ആയിരിക്കും, എനിക്ക് പേരറിയത്തില്ല.
അപ്പോഴെന്താ ആ അതാരാ പറഞ്ഞത്? അല്ല, ഇവരെ അറിയത്തില്ല. അദ്ദേഹത്തെ കണ്ടിരുന്നോ?
ഞാൻ പേഴ്സണലായിട്ടല്ല, ഞാൻ ഫോണിൽ വിളിച്ചു.
ഫോണിൽ വിളിച്ചു. ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്.
അവർ ഓൾറെഡി കുഴിയൊക്കെ സ്റ്റാർട്ട് ചെയ്തില്ലേ.
അതെ
അപ്പോൾ ഞാനിവിടെ ഒരു ഇതിടാൻ പോവാ, അല്ലാത്ത എനിക്ക് എക്സിറ്റ് ഇടാൻ പോവാ. അല്ലാതെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെല്ലാം ഇഷ്ടംപോലെ പുറമ്പോക്ക് സ്ഥലങ്ങൾ അവിടെ ചന്തയ്ക്കകത്ത് ആദ്യം ഡിസൈഡ് ചെയ്തിരുന്നു.
അതല്ലേ, അതെ
ഞങ്ങളവിടെ ഒരു പെർമിഷൻ പോലും എടുക്കാതെ തന്നെ ഫ്രണ്ടിൽ കൊണ്ട് ചെയ്തത് തീരെ മോശമായിട്ട്.
ചെയ്തത്. വിശേഷിച്ച് ഇവിടെ തിരക്കുള്ള റോഡും കൂടെയാണ്.
അതെ, തിരക്കോട്ട് ചെല്ലത്തിലോട്ട് വരുന്ന വലിയ വണ്ടികൾ വളഞ്ഞ് കയറേണ്ട സ്ഥലമായത്. ഞങ്ങൾക്കൊരു എമർജൻസി ഒരു പാർക്കിംഗ് വേണമെങ്കിൽ ഉള്ള സ്ഥലങ്ങളാണ് അതെല്ലാം.
അതെ,
അതെല്ലാം ഈ ഇത് ഇത് ചെയ്യുന്നത്.
തീർച്ചയായും ഇത് അനുവദിക്കുവാൻ പാടില്ലാത്ത ഒരു വിഷയം തന്നെയാണ് അല്ലേ?
അതെ അതെ.
അതിൽ എമർജൻസി ഗേറ്റ് ഇടുവാനുള്ളതായ തയ്യാറെടുപ്പ് വളരെ അല്പം കൂടി താമസിച്ചിട്ട് ചെയ്യാമെന്നുള്ള തീരുമാനം തരുന്ന ഇത്തരത്തിലുള്ളതായ ഒരു പ്രവർത്തനം ഒരു എൽ സി ടി ബോർഡുകാർ തീരുമാനിച്ചപ്പോൾ വലിയൊരു ട്രാൻസ് വലിയൊരു ട്രാൻസ്ഫോമർ തന്നെയാണ് ഇവിടെ. കാരണം ഇതിനെ എല്ലാ തരത്തിലും മറയ്ക്കുന്നതായ തടസ്സപ്പെടുത്തുന്നതായ ഒരു സമീപനമാണ് എൽ സി ടി ബോർഡിൻ്റെ സമീപത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിനെതിരെ ഇവരെ ശക്തമായ രീതിയിൽ പ്രതികരണമുണ്ട്. എം ജി എം ഹോസ്പിറ്റലുകാരുടെ എമർജൻസി ഗേറ്റ് ഇടുവാനുള്ളതായ, ഇപ്പോൾ തന്നെ ഗേറ്റ് ഇടാനുള്ളതായ തയ്യാറെടുപ്പുകളാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കാൻ ഒക്കും എന്നുള്ളതായ ഒരു ധാരണ എല്ലാവർക്കുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എം ജി ഹോസ്പിറ്റലുകാരുടെ അനുവാദം ബോർഡ് അവരോടൊന്ന് ചോദിക്കാതെ ധിക്കാരപരമായ നടപടിക്ക് എതിരെയുള്ളതായ പ്രവർത്തനമാണിത്. കാരണം ആ എമർജൻസി ഗേറ്റ് ഇടേണ്ടതായ സ്ഥലത്ത് കൊണ്ടുപോകുന്ന വലിയൊരു ട്രാൻസ്ഫോമർ വെക്കുവാനുള്ളതായ തീരുമാനവും നടപ്പിലാക്കുവാനുള്ളതായ തീരുമാനമായിരുന്നു എൽ സി ടിക്കാരുടേത്. പക്ഷേ അതിനെതിരെ എം ജി എം ഹോസ്പിറ്റലുകാർ ചെയ്യുന്ന പരിപാടി കണ്ടില്ല. അവിടെ എമർജൻസി ഗേറ്റ് ഉടൻ തന്നെ സ്ഥാപിക്കുവാനുള്ളതായ തീരുമാനം, അതിൻ്റെ വർക്കുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുത്തൂർ തെക്കുമറ റോഡ് അല്ലെങ്കിൽ ആ പുത്തൂർ തെക്കുമറ റോഡെന്ന് പറഞ്ഞാൽ വളരെ തിരക്കുള്ളതാണ്. ഇപ്പോഴും വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യേണ്ടതായ ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. ആ ഒരു സ്ഥലത്താണ് ഇവിടെ എൽ സി ടിക്കാർ വലിയ ട്രാൻസ്ഫോമർ സ്ഥാപിക്കുവാൻ വളരെ വിശാലമായ സ്ഥലങ്ങൾ നമ്മുടെ പുത്തൂരിൻ്റെ പല ഭാഗത്തും കട ഉണ്ടെങ്കിൽ പോലും ഇവിടെ തന്നെ സ്ഥാപിക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ മനഃപൂർവ്വമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരിപാടി എം ജി എം ഹോസ്പിറ്റലുകാരുടെ എമർജൻസി ഗേറ്റ് സ്ഥാപിക്കുവാൻ മെഷീൻ വന്നു. അത് മൊത്തം കുറച്ച് സമയം കൊണ്ട് തന്നെ അത് ക്ലിയർ ചെയ്യും. കാരണം ഇത്തരത്തിലുള്ളതായ പ്രവർത്തന സമൂഹത്തിൽ വളരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണെങ്കിൽ പോലും സംയമനത്തോടു കൂടിയുള്ളതായ ഒരു സമീപനമാണ് എം ജി എം ഹോസ്പിറ്റലുകാർ നടത്തിയത്.
ക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ ജെ സി ബി കൊണ്ടുവന്നിട്ട്, അല്ല ഹിറ്റാച്ചി കൊണ്ടുവന്നിട്ട് അത് എമർജൻസി ഗേറ്റിന് വേണ്ടിയുള്ളതായ സ്ഥലം പൊളിക്കുന്നതായ ഒരു സമീപനമാണ്. വളരെ തിരക്കുള്ള സ്ഥലമല്ലേ ഇത്?
വേറെ എങ്ങും സ്ഥലമില്ല സാറേ.
സ്ഥലമല്ല,
അവിടെ കൊണ്ട് ഒതുക്കാൻ പറ്റത്തില്ല, ഇവിടെ കൊണ്ട് ഒതുക്കാൻ പറ്റത്തില്ല.
ആ
മൊത്തത്തിൽ വണ്ടി ആ പുറത്ത് സ്ഥലമുള്ള ഇവിടെ ഉള്ളൂ.
ഇവിടെയുള്ളൂ.
പിന്നെ ഇവിടെ കൊണ്ട് താമസിച്ചാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? വലിയ പ്രശ്നമില്ല. പൊതുവെ എല്ലാവർക്കും പ്രശ്നങ്ങളാ.
ആ ആ
സ്ഥലം ഉള്ളിടത്ത് നമുക്കൊരു സംഭവം ആവശ്യമില്ല.
ഇവിടെ പുത്തിനെ സംബന്ധിച്ച് ഒരു ട്രാൻസ്ഫോർ സ്ഥാപിക്കാനുള്ള വേറെ സ്ഥലം കിടപ്പില്ലേ?
പക്ഷേ അത് അത് മാത്രമല്ല, നമുക്ക് ഉള്ള സ്ഥലം ഇത്തിരി സ്ഥലം ഇവിടെ ഉള്ളൂ.
ഓ അവിടെ
അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി ഒടിഞ്ഞു കയറത്തുമില്ല.
ഓക്കെ. ആ ആ ഇതാണ് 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 ആ ഇതാണ് എം ജി എം ഹോസ്പിറ്റലിന്റെ സമീപനം. ആ രാവിലെ രാവിലെ പിന്നെ ഇവരോട് ഒന്നും ആലോചിക്കാതെ പോലുമാണ് ഇലക്ട്രിസിറ്റി ബോർഡുകാർ കൊണ്ടുവന്ന് വലിയ ഇത് സ്ഥാപിക്കാൻ ശ്രമിച്ചത്. ഇത് എമർജൻസി ലാമ്പ്, എമർജൻസി ഗേറ്റ് സ്ഥാപിക്കുന്ന സ്ഥലമാണ്. ആ അവർ നിസ്സാരമായി മാത്രമാണ് അവർ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ സ്വീകരിക്കുകയും ഇവിടെ തുടർ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തത്. പക്ഷേ അതിനെതിരെ ശക്തമായ ഒരു പ്രവർത്തനം ഇത്തരത്തിൽ സംയമനത്തോടുകൂടി തൻ്റെ ആവശ്യം, തങ്ങളുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കി നാളെക്കാലത്ത് ചെയ്യേണ്ടതായ കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യുവാനാണ് അവർ തീരുമാനിച്ചത്. ട്രാൻസ്ഫോമർ വളരെ തിരക്കുള്ളതായ റോഡാണ് എങ്കിൽ പോലും അവിടെ ട്രാൻസ്ഫോമർ സ്ഥാപിക്കുവാനുള്ളതായ അധികാരപരമായ ഒരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ അവർ ചെയ്തതാണ്. പക്ഷേ അതിനെതിരെ സംയമനത്തോടുകൂടി ഡോക്ടർ സമീപിക്കുകയും അത് തങ്ങളുടെ ആവശ്യം എന്താണോ അത് ഇപ്പോൾ തന്നെ നടപ്പിലാക്കുവാനുള്ളതായ ഒരു പ്രവർത്തനമാണ് അവർ നടത്തിയത്. എമർജൻസി ഗേറ്റ് സ്ഥാപിക്കുവാൻ അവർ തീരുമാനിച്ചു. അതിൻ്റെതായ പ്രവർത്തനമാണിത്.
പണി നിർത്തി അവരുടെ പറ, പണി നിർത്താൻ അവര് പറയണം ഞങ്ങളുടെ അടുത്ത്. നിങ്ങൾക്ക് എന്തായാലും പറയണ്ട. അവിടെ
മുന്നിൽ കൊണ്ടുവന്ന് ഇത്ര രീതിയിൽ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ അത് ചെയ്യുന്നത് ഏ
ഹോസ്പിറ്റലിന് ചേട്ടാ പറയണ്ടേ, അവിടെ പറയട്ടെ.
അത് അതല്ല, നിങ്ങൾ ജോലി ചെയ്യുന്നവരല്ലേ? ഏ അതെ, ജോലി ചെയ്യുന്നവരല്ലേ?
അല്ല, നിങ്ങളിപ്പോൾ ഇവിടെ ചെയ്യണ്ടെന്നാ പറഞ്ഞത്. അവർ പറയാ പറയാ നിങ്ങളിപ്പോൾ ഇവിടെ ചെയ്യണ്ട,
അത്
അവര് അവരുടെ പറയാ, ഞങ്ങള് ഞങ്ങളെ പണി കഴിക്കുന്ന അവരാ.
നിങ്ങളിപ്പോൾ ഇവിടെ ചെയ്യണ്ട, നിങ്ങളിപ്പോൾ ഇവിടെ ചെയ്യണ്ട.
ഞങ്ങൾ
വർഷത്തിലധികമായി പുത്തൂർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രശസ്തമായ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിലേക്ക് അകത്തേക്കും പുറത്തേക്കും കയറാനുള്ള വഴി ഉണ്ടാവണം. ആ വഴി ഇടാനുള്ള കറക്റ്റ് ആ സ്ഥലത്ത് തന്നെ കെ എസ് ഇ ബി വളരെ ധിക്കാരപരമായിട്ട് ട്രാൻസ്ഫോമർ സ്ഥാപിക്കാനുള്ള ശ്രമമാണ്.
എം ജി ഹോസ്പിറ്റലിലെ ഉടനാണ്, ഡോക്ടറാണ്. സാറേ, ഇവിടെ എന്താണ് പ്രശ്നം? ഇവിടെ
അല്ല, ഇവിടെ ഇപ്പോൾ രാവിലെ വന്നപ്പം എന്നെ സെക്യൂരിറ്റിയെ വിളിച്ച് പറഞ്ഞ് ഇവിടെ രണ്ട് കുഴി എടുക്കുന്നു. ചോദിച്ചപ്പോൾ കെ എസ് ഇ ബി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വന്നു ഞാൻ വന്ന് അന്വേഷിച്ചപ്പോൾ ഇവിടെ ഒരു ട്രാൻസ്ഫോമർ വെക്കാൻ പോവാ, വലിയൊരു ട്രാൻസ്ഫോമർ വെക്കാൻ പോവാ. നമുക്ക് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് യൂസ് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടാണിത്. ഇവിടെ കൺസ്ട്രക്ഷൻ വരുന്ന സ്ഥലമാണ്. ഞങ്ങൾക്കൊരു ഔട്ട്, അടുത്ത് ഔട്ട് ഇടാൻ വേണ്ടിയുള്ള സ്ഥലം, ഒരു ഇന്നേ ഉള്ളൂ. ഞങ്ങൾക്ക് ഔട്ട് ഇടാൻ വേണ്ടിയുള്ള സ്ഥലം. എമർജൻസിക്ക് എപ്പോൾ വേണമെങ്കിലും ഔട്ട് ഇടേണ്ട സ്ഥലം അവിടെ കൊണ്ടായി സ്ഥാപിക്കുന്നത്.
അതെ, ഇത്ര വലിയൊരു ഹോസ്പിറ്റലിൽ ഔട്ട് വരേണ്ട അത്യാവശ്യം ഒരു അല്ലേ?
നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് വരിക. അത്യാവശ്യമാണ്, അത്യാവശ്യമാണ്.
അല്ലേ?
ഇതുവരെ ഇടാഞ്ഞതാണ്, അത്യാവശ്യമാണ്.
അതെ, അത് വെച്ചിരുന്നതാണ്.
അതിന് ഔട്ട് ഇടാൻ വേണ്ടി വെച്ചിരുന്ന സ്ഥലമാണ്. അതെ,
ഈ ഒരു അവസരത്തിലാണ് അവർ ഇവർ അവരെ ധരിപ്പിച്ചിരുന്നോ ഇലക്ട്രിസിറ്റിക്കാരെ?
ഞങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ, ഞങ്ങളൊന്നും അറിഞ്ഞില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ അറി അറിയിച്ചു.
അല്ല, ഇപ്പ അറിയിച്ചു.
അത് എഞ്ചിനീയറെല്ലാം പറഞ്ഞു.
അപ്പോഴെന്താ? ആ
അവർ സ്ട്രിക്റ്റായിട്ട് എനിക്ക് അവിടെ തന്നെ ചെയ്യാൻ സ്ഥലമുള്ളൂ, ബാക്കി ഒത്തിരി അസിസ്റ്റന്റ് എഞ്ചിനീയർ ആയിരിക്കും, എനിക്ക് പേരറിയത്തില്ല.
അതാരാ പറഞ്ഞത്? ഇവരെ അറിയത്തില്ല. അദ്ദേഹത്തെ കണ്ടിരുന്നു?
ഞാൻ പേഴ്സണലായിട്ടല്ല, ഞാൻ ഫോൺ വിളിച്ചു.
ഫോണിൽ വിളിച്ചു. ആ,